നമ്മുടെ കോട്ടയത്തുള്ള ചെറുവള്ളി എസ്റ്റേറ്റിന്റെ ഉള്ളിൽ വരുന്ന ഒരു അമ്പലത്തിന് മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഈ അമ്പലത്തിന്റെ പേരെന്ന് പറയുന്നുണ്ടെങ്കിൽ പഞ്ചതീർത്ഥ പരാശക്തി അമ്പലം എന്നാണ്, അഞ്ചുകുഴി. ആ പേരിൽ തന്നെ നമുക്ക് ഈ അമ്പലത്തിന്റെ ഐതിഹ്യം കാണാൻ പറ്റും. അതായത് പണ്ട് വിശ്വാസപ്രകാരം പണ്ട് പഞ്ചപാണ്ഡവർ വന്നിട്ട് കുഴി എടുത്തിട്ട് ആ കുഴിയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത അറ്റ്മോസ്ഫിയറാണ് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഭയങ്കര പീസ്ഫുള്ളാണ്. ഈ പരിസരത്ത് വേറെ വീടോ കടകളോ ഒന്നുമില്ല. ഈ ഒരു പ്രദേശത്ത് ഒരു പാറക്കെട്ടും ആ പാറക്കെട്ടിന് നടുക്കാണ് ഈ ഒരു അമ്പലം വരുന്നത്. ഒരു നല്ലൊരു ആംബിയൻസ് സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ്. ഇവിടെ ടൂ വീലർ ആണെങ്കിലും കാറാണെങ്കിലും എല്ലാം ഈസി ആയിട്ട് വരുന്ന ഒരു അമ്പലമാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു അമ്പലമാണ്. ഇവിടെ വന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെരുപ്പിട്ടുകൊണ്ട് ഉള്ളിൽ കയറാനുള്ള പെർമിഷൻ ഇല്ല. അതേപോലെ തന്നെ ഇപ്പോഴത്തെ സീസണിൽ നമുക്കിപ്പോൾ ഒരു വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളമെല്ലാം നല്ല രീതിക്ക് ഡ്രൈ ആയിട്ടുണ്ട്. നമ്മൾ ഒരു മെയ് ഓഗസ്റ്റോടുകൂടി വരികയാണെന്നുണ്ടെങ്കിൽ ഈ അമ്പലത്തിന്റെ ഈ ഒരു പാടെ അങ്ങ് മാറും ആംബിയൻസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഫുള്ള് വെള്ളം വന്നിട്ട് ആ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ അമ്പലം കാണേണ്ടത്. അത്യാവശ്യം തിരക്ക് വരുന്നതും പിന്നെ വിശേഷ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു സ്പോട്ടാണ്. ജസ്റ്റ് വരിക, എക്സ്പ്ലോർ ചെയ്യുക. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വന്നവരാരാണെങ്കിൽ തന്നെ ഇവിടെ ദാ ഇതേപോലെയൊക്കെ കുപ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേസ്റ്റ്, നമ്മുടെ തിന്ന ഫുഡും അതിന്റെ അങ്ങനെയുള്ള വേസ്റ്റുകളൊന്നും മാക്സിമം ഉപേക്ഷിക്കാതെ അതെല്ലാം കയ്യിൽ പിടിച്ച് പോണ പോയി വേറെ എവിടെയെങ്കിലും ഇടുക. കാരണം എന്താ വെച്ചാൽ ഒരു അമ്പലമല്ലേ, നമ്മൾ അതിന് ആ ഒരു രീതിയിൽ കാണുക. അതൊരു റിക്വസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് വന്ന് എക്സ്പ്ലോർ ചെയ്യുക, പോവുക. അപ്പോൾ ബൈ.